നമസ്കാരം, SV ജേണലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ നമ്മുടെ വീഡിയോയുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും കമന്റുകളായി രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം. നമുക്കറിയാം, ഇന്ന് UDF ഉപയോഗിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും ശക്തമായ ഒരു ആയുധം, രാഷ്ട്രീയ ആയുധം ശബരിമല സ്വർണ്ണക്കൊള്ളയാണ്. ശബരിമലയിലെ കട്ടിളപ്പാളിയിൽ നിന്നുള്ള സ്വർണം മോഷണം പോയിരിക്കുന്നു. ദ്വാരപാലക ശില്പങ്ങളുടെ പാളി, അതിൽ പൊതിഞ്ഞിരുന്ന സ്വർണ്ണപ്പാളി കാണാതായിരിക്കുന്നു. പീഠം കാണാനില്ല. അങ്ങനെ തുടങ്ങി നിരവധിയായ ആരോപണങ്ങൾ ഇങ്ങനെ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി അല്ലെങ്കിൽ മാസങ്ങളായി അതിങ്ങനെ ഉയർന്നു കേട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണുള്ളത്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഇത് കത്തിപ്പടരുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ഒന്ന് പറഞ്ഞു പോകാം എന്ന് കരുതി. ആദ്യത്തേത്, എന്താണ് ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ യഥാർത്ഥത്തിൽ സംഭവിച്ചത്? എന്തിനു വേണ്ടിയാണ് ശബരിമല സ്വർണ്ണ കേസ് ഉത്ഭവിച്ചത്? ഇതാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ. ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് എന്ന് പറയുമ്പോൾ ഇവിടെ നമുക്കറിയാം, ഒരു വിഷയത്തെ ഒരു സർക്കാരിനെതിരാക്കി മാറ്റണമെങ്കിൽ, അതായത് ഒരു ബഹുജനങ്ങൾ സർക്കാരിനെ വിമർശിക്കുകയും സർക്കാരിനെ തള്ളിപ്പറയുകയും ചെയ്യണമെങ്കിൽ സർക്കാരിനെ കുറുക്കിക്കൊള്ളുന്ന ഒരു ആയുധമുണ്ടാവണം. ആ ആയുധമാണ് തപ്പിക്കൊണ്ട് നടന്നത് എന്ന് നമുക്ക് വളരെ വ്യക്തമായി അറിയാം. 2004 മുതൽ ഏകദേശം 10-11 വർഷക്കാലം ഇവിടെ, അല്ല, 2004 മുതൽ 2024-25 വരെയുള്ള കാലഘട്ടം, അത്രയും കാലഘട്ടം നമ്മൾ പരിശോധിക്കണം. അപ്പോൾ ഈ ഒരു കാലഘട്ടം അത്രയും ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ഒരു വ്യക്തി ശബരിമലയിൽ ഉണ്ടായിരുന്നു. അദ്ദേഹം പിന്നെ തന്ത്രി കർണാടകയിൽ നിന്ന് രാജീവരെ കൊണ്ടുവരികയും ഇവിടെ കൊണ്ടുവന്ന് ശബരിമലയിലെ പരികർമ്മി എന്നുള്ള നിലയിലേക്ക് എത്തിക്കുകയും തുടർന്ന് കീഴ്ശാന്തി അടക്കമുള്ള നിയമനങ്ങളൊക്കെ നടത്തി ഈ പറയുന്ന മാറി മാറി വന്ന UDFന്റെ എല്ലാ സംവിധാനങ്ങളും അദ്ദേഹത്തെ പരിപോഷിപ്പിച്ച് ഇവിടം വരെ കൊണ്ടെത്തിച്ചു. എന്നാൽ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, സർക്കാരിനെതിരായി, അതായത് ഇടതുപക്ഷ സർക്കാരിനെതിരായി ഒരു വലിയ ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണോ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കുത്തിയിളക്കി വിട്ടത് എന്നുള്ളതാണ് നമ്മുടെ സംശയം. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ, ഈ ആഗോള അയ്യപ്പ സംഗമം എന്ന് പറയുന്ന പരിപാടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെയുണ്ടായ ഒരു പ്രധാന നീക്കമായിരുന്നു ശബരിമലയിലെ ദ്വാരപാലക ശില്പത്തിന്റെ പീഠം കാണാനില്ല എന്നുള്ളത്. ഈ പരാതി ആദ്യമായി ഉന്നയിക്കപ്പെടുന്നത് ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്നാണ്. ആ ഉണ്ണികൃഷ്ണൻ പോറ്റി VD സതീശനോട് ഇത് പറയുകയും സതീശൻ ഇത് സഭയിൽ ഉന്നയിക്കുകയും അന്വേഷണത്തിന് ഉത്തരവിടുകയുമായിരുന്നു ഉണ്ടായിരുന്നത്. സ്വാഭാവികമായും സർക്കാരിനെ കെണിയിലാക്കാൻ വേണ്ടി, അതായത് ഇടത് സർക്കാരിനെ കുറച്ചൊന്ന് സമ്മർദ്ദത്തിലാക്കാൻ വേണ്ടി, അവരെ ഒന്ന് ചുറ്റിപ്പിണഞ്ഞു കിടക്കാൻ അല്ലെങ്കിൽ അവരെ ഒന്ന് ചുറ്റിക്കാൻ വേണ്ടിയിട്ട് നടത്തിയ ഒരു ശ്രമത്തിന്റെ ഭാഗമായിരുന്നു ഇത് എന്ന് നമുക്ക് തുടക്കത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ അതുകൊണ്ട് തന്നെയാണ് ഏതോ ഒരാൾക്ക്, ഒരു കുഞ്ഞബ്ദുള്ളയ്ക്ക് കാശ് കൊടുത്തിട്ട് പോറ്റിയെ കയറ്റിയെ പാട്ട് ഉണ്ടാക്കി ആ പാട്ട് പോയി ലോക്സഭയുടെ മുന്നിൽ നിന്ന് പാടാനുള്ള ധൈര്യം കാണിച്ചതും ഇതേ കോൺഗ്രസ്സുകാർ തന്നെയാണ്. എന്നാൽ കോൺഗ്രസിന് ഇപ്പോൾ കൈപൊള്ളി തുടങ്ങിയിരിക്കുന്നു, ശക്തമായി കൈപൊള്ളി തുടങ്ങിയിരിക്കുന്നു. എങ്ങനെയാണ് കൈപൊള്ളിയത് എന്ന് ചോദിച്ചാൽ, അതുവരെ അവരുടെ എല്ലാ പദ്ധതിയും വിജയകരമായിരുന്നു. ഇനിയും ഇങ്ങനെ ഒരു മോഷണം നടത്തി, അതായത് ശബരിമലയിലെ സ്വർണം അടിച്ചുകൊണ്ട് പോയി. പക്ഷെ ഉണ്ണികൃഷ്ണൻ പോറ്റി അതിനെക്കാട്ടി മിടുക്കനാ. ദ്വാരപാലക ശില്പത്തിന്റെ പീഠം അടിച്ചുകൊണ്ട് പോകുന്ന കാര്യം മാത്രമേ ഉണ്ണികൃഷ്ണൻ പോറ്റിയോട് ഒരു പക്ഷേ UDF സംസാരിച്ചിട്ടുണ്ടാവൂ, അല്ലെങ്കിൽ നേതാക്കന്മാർ സംസാരിച്ചിട്ടുണ്ടാവൂ. നീ ഇങ്ങനെ ഒരു പണി ഒപ്പിച്ചു വെക്കണം, ഈ പണി എന്നിട്ട് ഞങ്ങളോട് വരണം, ഞങ്ങളിത് സഭയിൽ അവതരിപ്പിക്കുന്നു, അന്വേഷണം നടത്തുന്നു. അന്വേഷണം നടത്തി കഴിയുമ്പോൾ ശബരിമലയിലെ ഒരു വസ്തു കാണാതായി കഴിയുമ്പോൾ അതിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്തം ദേവസ്വം ബോർഡ് ഭരിക്കുന്ന മന്ത്രിക്കും അതോടൊപ്പം ദേവസ്വം ബോർഡ് പ്രസിഡന്റിനും. അപ്പൊ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് നമുക്കറിയാം ഇടതുപക്ഷമാണ്. അവർക്കെല്ലാവർക്കും വേണ്ടി ഒരു ഉത്തരവാദിത്തം ഉണ്ടാകും. ആ ഉത്തരവാദിത്തത്തിന്റെ പേരും പറഞ്ഞുകൊണ്ട് അപ്പൊ ശബരിമലയിലെ വിശ്വാസികളെ കൊള്ളയടിക്കുകയും ശബരിമല അമ്പലം തന്നെ വിഴുങ്ങിക്കളയുകയും ചെയ്യുന്ന ഇടതുപക്ഷത്തിനെ നമ്മുടെ ജനം വെറുക്കണം. അതിനുവേണ്ടി ഒരു തന്ത്രം മെനയുക എന്നുള്ളതായിരുന്നു ഇവരുദ്ദേശിച്ചിരുന്നതെന്നാണ് തോന്നുന്നത്. അപ്പൊ അങ്ങനെ ആ ഒരു തന്ത്രം ആദ്യഘട്ടത്തിൽ വിജയിച്ചു. ശബരിമലയിലെ സ്വർണ്ണപീഠം മോഷണം പോയി. പക്ഷെ സർക്കാർ വീണ്ടും അവിടെ മോഷണം നടന്നിട്ടുണ്ട് എന്നുള്ള തോന്നലോടുകൂടി pinarayivijayan ഒരുപക്ഷെ പറഞ്ഞേനെ, ഒരു കാരണവശാൽ ഞങ്ങൾ അന്വേഷണത്തിന് സഹകരിക്കില്ല, അന്വേഷണം നടക്കുന്നില്ല, ഞങ്ങൾ ഇവിടെ കൊണ്ട് അന്വേഷിപ്പിച്ചോളാം എന്ന് ഒരു തീരുമാനം സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്നുണ്ടാകും എന്നാണ് കരുതിയത്. എന്നാൽ അവിടെ പണിപാളി. ഈ സ്വർണ്ണ പീഠം ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹോദരിയുടെ വീട്ടിൽ നിന്ന് കണ്ടെത്തുന്നു, കാരേറ്റങ്ങാണ്ടുള്ള വീട്ടിൽ നിന്ന്. അങ്ങനെ ആ സ്വർണ്ണപീഠം കണ്ടെത്തിയതോടുകൂടി കാര്യങ്ങൾ കൈവിട്ടു പോകുന്ന അവസ്ഥയായി. അപ്പോഴേക്ക് തന്നെ അന്വേഷണം അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ക്ലച്ചസിലേക്ക് എത്തുകയും ചെയ്തു. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു പോയിന്റിലേക്ക് എത്തി. അന്വേഷണം കൈവിട്ടു പോകുന്നു. അന്വേഷണം അങ്ങനെ ഹൈക്കോടതിയിലേക്ക് എത്തുന്നു. പക്ഷേ അപ്പോഴും VD സതീശനോ കൂട്ടരോ അറിഞ്ഞിട്ടില്ല, ഈ കോൺഗ്രസിലെ തന്നെ പലരെയും ഉപയോഗിച്ചുകൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി അക്ഷരാർത്ഥത്തിൽ ശബരിമലയെ കൊള്ളയടിച്ചിരുന്നു. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിയും തന്ത്രിയും കൂടി ശബരിമലയെ വേണ്ട വിധത്തിൽ ഊറ്റിയെടുത്തിരുന്നു എന്നുള്ള കാര്യം VD സതീശനും കൂട്ടരും മനസ്സിലാക്കിയില്ല. സതീശനും കൂട്ടരും എന്നതിനപ്പുറത്തേക്ക് UDFിലെ ഒരു വലിയ ടീം മനസ്സിലാക്കിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ പലരും പൊട്ടനാട്ടം കാണുന്ന പോലെ നിൽക്കുകയാണ്. ഇപ്പൊ രമേശ് ചെന്നിത്തല പൊട്ടനാട്ടം കാണുകയാണ്. ഇപ്പം നമ്മുടെ K Muraleedharan പൊട്ടനാട്ടം കാണുകയാണ്. സത്യത്തിൽ ഇവരൊക്കെ പൊട്ടനാട്ടം കാണുന്ന പോലെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നു എന്ന് മാത്രമാണ്. ഇതിന്റെ പിന്നിൽ എന്തായിരുന്നു, ഇതിന്റെ യഥാർത്ഥ സ്ഥിതി എന്തായിരുന്നു എന്നുള്ളതൊന്നും മനസ്സിലാകുന്നില്ല. അപ്പോഴത്തേക്ക് അന്വേഷണം വരുന്നു. അവിടുത്തെ വിജിലൻസ് കേസ് ഏറ്റെടുക്കുന്നു. വിജിലൻസിന്റെ അന്വേഷണത്തിൽ കുറ്റകരമായ നിരവധി സംഭവങ്ങൾ അവിടെ നിന്ന് കണ്ടെത്തുന്നു. അതായത് സ്വർണ്ണ ദ്വാരപാലക ശില്പത്തിന്റെ പാളി അടിച്ചുകൊണ്ട് പോകുന്നു, കട്ടിളപ്പാളി കൊണ്ടുപോകുന്നു തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ അവിടെ അന്വേഷണം വന്നു കഴിഞ്ഞപ്പോഴേക്ക് മനസ്സിലായി, ഇത് UDFന് മനസ്സിലായി, ഇത് സംഭവം കൈപൊള്ളിയ കേസാണ്. കാര്യം ഈ അന്വേഷണം ഈ 2024 മുതലുള്ള പിന്നെ അവിടെ നടന്നിട്ടുള്ള തിരിമറികളെ കുറിച്ച് മാത്രമായിരിക്കില്ല, അവിടെ നിന്ന് വീണ്ടും കടന്ന് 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 ഏകദേശം ഒരു 10-15 വർഷത്തിന് മുൻപുള്ള അന്വേഷണത്തിലേക്ക് വരെ എത്തി നിൽക്കും എന്നുള്ള കാര്യം UDFനെ സംബന്ധിച്ചിടത്തോളം ഏറെക്കുറെ ബോധ്യപ്പെട്ടു. അതായത് കഴിഞ്ഞ 10 വർഷക്കാലം LDF ഭരിച്ചുകൊണ്ടിരുന്ന കാലഘട്ടം, ആ കാലഘട്ടത്തിൽ വീണ്ടും ഒരു തുടർഭരണത്തിന് വേണ്ടിയിട്ട് LDF ഇപ്പോൾ പരിശ്രമിക്കുന്ന സാഹചര്യത്തിൽ LDFന് കൊടുക്കാൻ വേണ്ടി കണ്ടെത്തിയ ഒരു വഴിയായിരുന്നു എന്ന് നമുക്ക് ഊഹിക്കേണ്ടി വരും ഈ സ്വർണ്ണക്കൊള്ള. അങ്ങനെ അന്വേഷണം കൈവിട്ടുപോയി. ഒടുവിൽ അത് ഹൈക്കോടതിയുടെ മുന്നിലെത്തുന്നു. ഹൈക്കോടതിയിൽ റിപ്പോർട്ട് വിജിലൻസ് സമർപ്പിച്ചതോടുകൂടി ഹൈക്കോടതി ഒരു SITയെ ചുമതലപ്പെടുത്തി അന്വേഷണത്തിന് ഏൽപ്പിക്കുന്നു. അപ്പോൾ ആ അന്വേഷണം പോകുന്നു. അവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കുറേയധികം ആൾക്കാർ, മുരാരി ബാബു അടക്കമുള്ള, സുധീഷ് അടക്കമുള്ള, ജയശ്രീ അടക്കമുള്ള കുറേയധികം ആൾക്കാർ പിടിയിലാകുകയും ചെയ്തു. ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ പിടിയിലാവുന്നു. പിടിയിലായതോടുകൂടി മനസ്സിലായി തൻ്റെ അടുക്കലേക്ക് അന്വേഷണം വരില്ല എന്നുള്ള കാര്യം UDFന് ഏറെക്കുറെ ബോധ്യപ്പെട്ടു. അപ്പോൾ പറഞ്ഞു, ശരിയാണ്, അന്വേഷണം ശരിയായ ദിശയിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് കോൺഗ്രസിലെ എല്ലാ നേതാക്കന്മാരും ഈ പറയുന്ന പ്രജാപതിയുടെ നമ്മുടെ എന്താ ധർമ്മപുരാണം ഇതിനകത്ത് പറയുന്ന പോലെ എല്ലാവരും കൊട്ടിഘോഷിച്ചു. പക്ഷേ അതോടൊപ്പം തന്നെ പെട്ടെന്ന് തന്നെ നമ്മുടെ പത്മകുമാറിനെ അറസ്റ്റ് ചെയ്യപ്പെടുന്നു, N വാസുവിനെ അറസ്റ്റ് ചെയ്യുന്നു. ഇതോടൊക്കെ ആയി കഴിഞ്ഞപ്പോഴേക്ക് ഏറെക്കുറെ സംഭവം ക്ലീനായി. കാര്യം ഇടതുപക്ഷത്തെ ക്രൂശിക്കാൻ ഇത് തന്നെ മതി, ധാരാളം കിട്ടി. കാര്യം ഇടതുപക്ഷത്തിലെ അല്ലെങ്കിൽ CPM-ന്റെ രണ്ട് നേതാക്കന്മാർ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലാകുന്ന സാഹചര്യം, അവരെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്നു, അറസ്റ്റ് ചെയ്യപ്പെടുന്നു. അങ്ങനെ തുടങ്ങുന്ന ഒരു വലിയ സംഭവ വികാസങ്ങളൊക്കെ അരങ്ങേറിയപ്പോൾ നിന്ന് കൈയടിച്ചു. സംഭവം കൊള്ളാം, ഹൈക്കോടതിയുടെ അന്വേഷണം വളരെ കൃത്യമായ ദിശയിലാണ് പോകുന്നത്, വേറൊരു അന്വേഷണത്തിന്റെ ആവശ്യമില്ല. അപ്പോഴാണ് വളരെ പെട്ടെന്നൊരു ചിത്രം പുറത്തേക്ക് വരുന്നു. ആ ചിത്രം നമ്മുടെ അടൂർ പ്രകാശ് എന്ന് പറയുന്ന UDFന്റെ ഇപ്പോഴത്തെ കൺവീനറും അതിനു മുൻപ് പിന്നെ ആറ്റിങ്ങലിന്റെ MP-യുമായ അടൂർ പ്രകാശും പത്തനംതിട്ട MP-യുമായ ആന്റോ ആന്റണിയും എല്ലാവരും കൂടി ഒരുമിച്ച് നിൽക്കുന്ന ഒരു ചിത്രം പുറത്തു വന്നു. നമ്മൾ സ്വാഭാവികമായിട്ടും സോണിയാഗാന്ധിക്കൊപ്പം അടൂർ പ്രകാശും ആന്റോ ആന്റണിയും നിൽക്കുന്ന ചിത്രം സ്വാഭാവികമാണ്. എന്നാൽ അതേസമയം മറ്റു രണ്ടുപേരെ കൂടി അവിടെ കണ്ടപ്പോഴാണ് ഇതിന്റെ ചിത്രത്തിന്റെ ഗൗരവം നമുക്ക് മനസ്സിലാവുന്നത്. അവിടെ രണ്ടുപേർ കൂടി ഉണ്ടായിരുന്നു. ആ രണ്ടുപേരിൽ ഒരാൾ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ശബരിമലയിലെ കൊള്ളക്കാരനാണ്. രണ്ട്, ഈ കൊള്ള മുതൽ മേടിച്ച ഗോവർദ്ധനുമാണ്. ഇത് വന്നതോടുകൂടി കോൺഗ്രസിന്റെ നില അല്പം പരുങ്ങലിലായി. കാര്യങ്ങൾ ആകപ്പാടെ അവതാളത്തിലേക്ക് നീങ്ങുകയാണല്ലോ എന്ന് തോന്നുന്ന ഒരവസ്ഥയിലേക്ക് എത്തി. അപ്പോഴേക്ക് ഇടതുപക്ഷത്തിന് ഇതൊരു വലിയ ആയുധമായി മാറുകയായിരുന്നു. കാര്യം സോണിയാഗാന്ധിയുണ്ട്, ഉണ്ണികൃഷ്ണൻ പോറ്റിയുണ്ട്, അതോടൊപ്പം ആ സ്വർണം വാങ്ങിയെന്ന് കുറ്റാരോപിക്കപ്പെടുന്ന ഒരു ഗോവർദ്ധനുമുണ്ട്. ഇങ്ങനെ തുടങ്ങിയ എല്ലാവരും കൂടി വന്നു കഴിഞ്ഞപ്പോൾ ഇടതുപക്ഷത്തിന് ഇതൊരു വലിയ ആയുധമായി മാറി. ഇടതുപക്ഷം ഇതിനെക്കുറിച്ച് കൂടുതൽ സംസാരിച്ചു തുടങ്ങി. കാര്യം സോണിയാഗാന്ധിക്ക് എന്താണ് ഇതുമായി ബന്ധം? സോണിയാഗാന്ധിയുടെ അടുത്തേക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ആരാണ് എത്തിച്ചത്? ഈ ചോദ്യങ്ങൾ സ്വാഭാവികമെന്നോണം ഉയർന്നു കേട്ടുകൊണ്ടേയിരുന്നു. ഇപ്പോഴാണ് മനസ്സിലായത് ഈ CBI ഇതിന്റെ അന്വേഷണം അത്ര പോരാ, SITയുടെ അന്വേഷണം പോരാ. കാര്യം SIT ഇപ്പം നയിച്ചുകൊണ്ടിരിക്കുന്നത് pinarayivijayanാണ്. പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പിൽപ്പെട്ട ഏതോ ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ ഇവർക്ക് മേൽ, അതായത് SITക്ക് മേൽ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് അന്വേഷണത്തിന്റെ ദിശ തിരിച്ചുവിടുന്നു എന്നുള്ളതായി. ഒരു ഫോട്ടോ ഇറങ്ങിയപ്പോൾ വീണ്ടും അടുത്ത ഫോട്ടോയ്ക്കായി പരക്കം പാച്ചിൽ. അതായത് പിണറായി വിജയനെ കൊടുക്കണമല്ലോ. അങ്ങനെ പിണറായി വിജയനെ കൊടുക്കാൻ വേണ്ടി പുതിയൊരു ചിത്രം പുറത്തേക്ക് വിട്ടു. ആ ചിത്രം pinarayivijayan ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഭീമ ജുവലറിയുടെ ഉടമയും അതോടൊപ്പം തന്നെ ഒരു ഗൂർഖയും ഒക്കെ, ഗൂർഖ മീൻസ് ഗൂർഖ വാഹനവും ഒക്കെ കിടക്കുന്ന ഒരു സീനാണ്, ഒരു ഫോട്ടോയാണ് പുറത്തേക്ക് വിടുന്നത്. എന്നാൽ കുറച്ചുകൂടെ കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഈ ഫോട്ടോ ഒരു ഫേക്ക് ഫോട്ടോയാണ്. ഫേക്ക് എന്ന് പറഞ്ഞാൽ ക്യാരക്ടേഴ്സ് എല്ലാം അതിൽ തന്നെയുണ്ട്, പക്ഷേ സിറ്റുവേഷൻ വളരെ മോശമായിരുന്നു. അതിൻ്റെ പിന്നീട് മാധ്യമങ്ങളുടെ മുന്നിൽ വെച്ച് സെക്രട്ടേറിയറ്റിന്റെ നടയിൽ വെച്ച് നടത്തിയ ഒരു പ്രോഗ്രാമാണ് പിന്നീട് എല്ലാവരും പുറത്തേക്ക് വിട്ടത്. സാമൂഹ്യ മാധ്യമങ്ങളിലും മാധ്യമങ്ങളിലും അത് ചർച്ച ചെയ്യപ്പെട്ടു. എന്താണെന്ന് ചോദിച്ചാൽ അവിടെ ഭീമ ജ്വല്ലറി സംസ്ഥാന പോലീസിന് ഗൂർഖയുടെ ഒരു ആംബുലൻസ് സംഭാവന ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടിട്ടാണ് ഡൊണേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഡൊണേഷൻ നടക്കുന്നു. ആ ഡൊണേഷനിലേക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയും സ്വാഭാവികം എന്നോണം ബോബനും മോളിയിലെ പട്ടിയെ പൂച്ചയെ പോലെ വലിഞ്ഞു കയറി ചെല്ലുന്നു. അപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി, ഈ മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ ഔദ്യോഗിക കൃത്യം നിർവഹിച്ചതിന് ശേഷം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പിന്നിലൂടെ കടന്നു പോകാൻ വേണ്ടി ശ്രമിക്കുന്നതിന്റെ ഒരൊറ്റ ഫ്രെയിം എടുത്തിട്ട് നേരെ പിക്ചർ അടിച്ചു. അതുമായി അതങ്ങ് വ്യാപകമായി പ്രചരിപ്പിച്ചു. ഉണ്ണികൃഷ്ണൻ പോറ്റിയും അതോടൊപ്പം മുഖ്യമന്ത്രിയും തമ്മിൽ അഭേദ്യമായ ബന്ധം, ചെവിക്ക് നുള്ളുന്നു, ചെവിയിൽ വർത്തമാനം പറയുന്നു, എന്തൊക്കെയാണോ കള്ളങ്ങൾ പ്രചരിപ്പിക്കാമോ അത്രയും കള്ളങ്ങൾ പ്രചരിപ്പിച്ചു. ഇതാണ് ഈ കുറെ പൊട്ടന്മാരായ കോൺഗ്രസിനെ മുതിർന്ന നേതാക്കന്മാരും ഏറ്റെടുത്ത് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അതിപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഒരു മാറ്റവുമില്ലാതെ. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട, ഇതുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിക്ക് ബന്ധമുണ്ട്. എന്തുകൊണ്ടാണ് നിങ്ങളത് പറയാത്തത്? പോട്ടെ, SIT എന്ന് പറയുന്നത് സംസ്ഥാന സർക്കാരിനെ അനുകൂലിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നു. എന്തുകൊണ്ട് നിങ്ങൾ കോടതിയിൽ അത് പറയുന്നില്ല? തെളിവുകളടക്കം ഞങ്ങൾക്ക് ഇന്ന ഇന്ന ആൾക്കാരാണ്, ഇന്ന ഇന്ന ഉദ്യോഗസ്ഥർ ഞങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട നിർദ്ദേശം നൽകിയിട്ടുണ്ട്, അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഈ SITയുടെ അന്വേഷണത്തെ ഇവിടുത്തെ സർക്കാർ വഴിതിരിച്ചു വിടുന്നു. നിങ്ങൾക്ക് പറയാമായിരുന്നല്ലോ. എന്തുകൊണ്ടാണ് പ്രതിപക്ഷം ഇതുമായി ബന്ധപ്പെട്ട് ഒരു കാര്യം പോലും പുറത്തേക്ക് പറയാതിരുന്നത്? അവർക്ക് കോടതിയെ സമീപിക്കാമല്ലോ. കോടതിയെ പേടി, അത് ആവശ്യമില്ലാത്ത കേസും കൊണ്ടുപോയാൽ കോടതി മുഖത്തേക്ക് വലിച്ചെറിയും, അത് വേറൊരു കാര്യം. അപ്പോൾ എന്തുകൊണ്ട് കോടതിയിലേക്ക് പോയില്ല? പിന്നെ അതിനിടയിൽ മറ്റൊരാൾ vdsatheesan എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവ് വളരെ പെട്ടെന്ന് പുതിയൊരു ആരോപണം കൊണ്ടുവന്നു. ഈ ശബരിമലയിലെ സ്വർണ്ണം അത്രയും അടിച്ചു മാറ്റി ഏതോ ഒരു വലിയ വ്യവസായിക്ക് വിറ്റു, അതിൻ്റെ ഇടനിലക്കാരനായി പ്രവർത്തിച്ചത് കടകംപള്ളി സുരേന്ദ്രൻ ആണത്രേ, അതായത് മുൻ ദേവസ്വം ബോർഡ് വകുപ്പ് മന്ത്രി. കടകംപള്ളി മറ്റൊന്നും ആലോചിച്ചില്ല, നേരെ ചെല്ലുന്നു, തന്നെക്കുറിച്ച് അപകീർത്തിപരമായ പരാമർശം നടത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നേരെ കോടതിയിൽ മാനനഷ്ടത്തിന് കേസും ഫയൽ ചെയ്തു. ആ കേസിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. തൻ്റെ കയ്യിൽ തെളിവുണ്ട് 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 എന്ന് ആയിരം ആവർത്തി ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്ന vdsatheesan ഇതുവരെ കോടതിയിൽ ആ തെളിവുകൾ ഹാജരാക്കിയിട്ടില്ല. എന്തിനേറെ ഏകദേശം ഒരു 100-120 ദിവസങ്ങൾ പിന്നിടുമ്പോഴും അതുമായി ബന്ധപ്പെട്ട ഒരു കഴഞ്ച് തെളിവെടുത്ത് മാധ്യമപ്രവർത്തകരുടെ മുന്നിലേക്ക് വെച്ചു കൊടുത്തിട്ട് ദേണ്ട കിടക്കുന്ന നിങ്ങളുടെ കടകംപള്ളിയെ പൂട്ടാനുള്ള തെളിവുകൾ എന്ന് പറഞ്ഞുകൊണ്ട് കൊടുക്കാൻ എന്തുകൊണ്ടാണ് vdsatheesan ഇതുവരെ കഴിയാതെ പോയത്? അപ്പോൾ അതൊരു രാഷ്ട്രീയ നാടകത്തിന്റെ അനുബന്ധമായിരുന്നു എന്ന് നമുക്ക് പറയേണ്ടി വരും. എന്നിട്ടും പോരാ, എന്നിട്ട് മറ്റൊരാൾ, അതായത് രമേശ് ചെന്നിത്തല, vdsatheesan അത് പറഞ്ഞെങ്കിൽ ഞാനെന്തിന് മാറി നിൽക്കണം എന്നായി ചെന്നിത്തല. കാര്യം ചെന്നിത്തലയും മുഖ്യമന്ത്രി സീറ്റ് സ്വപ്നം കണ്ടുകൊണ്ട് നടക്കുന്ന ഒരു മനുഷ്യനാണ്. ചെന്നിത്തല പറഞ്ഞു, ഒരു വലിയ വ്യവസായി, ദുബൈയിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു വലിയ വ്യവസായി പറഞ്ഞു, ശബരിമലയിലെ സാധനങ്ങളെല്ലാം ആ സ്വർണ്ണപ്പാളി അടക്കമുള്ള വസ്തുക്കൾ അവിടെ കൊണ്ടുപോയി ലേലത്തിന് വെച്ചിരിക്കുന്നു. വൻ വൻ തുകയ്ക്ക് 500-1000 കോടി രൂപയ്ക്ക് ആണ് അവിടെ കൊണ്ടുവച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് എനിക്ക് എൻ്റെ വിശ്വസ്തനായ ഒരു സ്നേഹിതൻ നൽകിയ ഒരു നിർദ്ദേശമാണ്. അതിന് അപ്പോൾ ഉടനെ പുള്ളിയെ വിളിച്ച് ചോദ്യം ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് മൊഴിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു കത്തും SIT കൊടുത്തുകൊണ്ട് പുള്ളി വളരെ ക്ലിയറായി. അങ്ങനെ അയാളെ വിളിക്കുന്നു, ആ ആൾ വരുന്നു, അദ്ദേഹം വന്നിട്ട് SITയുടെ മുന്നിൽ ഇരുന്നു കൊണ്ട് സംസാരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് ഡി മണി എന്ന് പറയുന്ന ഒരാളിലേക്ക് അന്വേഷണം നീണ്ടുപോകുന്നു. പക്ഷേ അതും എങ്ങും എങ്ങും എത്തിയില്ല. അപ്പോഴും ഇവിടെ പലരും ഈ പറയുന്ന സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇങ്ങനെ രക്ഷപ്പെട്ട് നടക്കുന്ന സാഹചര്യത്തിൽ വളരെ പെട്ടെന്ന് അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യാനായി SIT വിളിപ്പിക്കുന്നതോടുകൂടിയാണ് ഇതെല്ലാം രാഷ്ട്രീയ പ്രേരിതമെന്നുള്ള നിലയിലേക്ക് ചർച്ചയിലേക്ക് വരുന്നത്.
എന്തുകൊണ്ടാണ് LDF ഇതിനെ രാഷ്ട്രീയ പ്രേരിതം എന്ന് പറഞ്ഞുകൊണ്ട് കൈ കഴുകി കളയാഞ്ഞത്? ഇപ്പോൾ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഒന്നിതാണ്: എൻ വാസുവിനെയും പത്മകുമാറിനെയും എന്തിനാണ് ഇപ്പോഴും പാർട്ടിക്കുള്ളിൽ കൊണ്ടു നടക്കുന്നത്? അവരെ എന്തുകൊണ്ട് അച്ചടക്ക നടപടിയെടുത്ത് മാറ്റി നിർത്തുന്നില്ല? എൻ വാസുവും പത്മകുമാറും ജയിലിനുള്ളിലാണ്. ആ ജയിലിൽ കിടക്കുന്നവർക്കെതിരെ, അല്ലെങ്കിൽ അവർ ജാമ്യം നേടി പുറത്തേക്ക് ഇറങ്ങുന്നു, അവർക്കെതിരെ കുറ്റപത്രം സമർപ്പിക്കുമ്പോൾ അവർ പാർട്ടിയിൽ പിന്നീട് ഉണ്ടാകില്ല എന്ന് പറഞ്ഞത് മറ്റാരുമല്ല, പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി MV Govindan മാഷാണ്. അപ്പോൾ അങ്ങനെ കുറ്റപത്രം സമർപ്പിക്കാതെ അവർക്ക് സ്വാഭാവികം ജാമ്യം ലഭിച്ചപ്പോഴും പറയുന്ന വാക്കുകൾ ഇതൊക്കെയാണ്: കോടതി SIT ഒത്തുകളിക്കുന്നു. എന്നാൽ കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തെങ്കിലും തെളിവുകൾ ഹാജരാക്കാൻ എന്തുകൊണ്ടാണ് ഇത്ര മടിക്കുന്നത്? തെളിവുകൾ ഹാജരാക്കൂ, ഹാജരാക്കി SIT പിരിച്ചുവിടൂ. പിരിച്ചുവിട്ടിട്ട് നിങ്ങൾ ആവശ്യപ്പെടുന്ന CBIയോ NIAയോ പിന്നെ EDയോ ആര് വേണമെങ്കിലും വന്ന് കേസ് അന്വേഷിക്കട്ടെ. ഇതിനിടയിൽ ആന്റോ ആന്റണി പോയി വേറെ അവിടെയുള്ള നെടുമ്പറമ്പിൽ എന്ന് പറയുന്ന ഒരു ഫിനാൻസിയേഴ്സിനെ പറ്റിച്ച് 2 കോടി രൂപ അടിച്ചു മാറ്റുന്നു 2019 തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട്. ഇതെല്ലാം കൂടി നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ UDFനെ സംബന്ധിച്ച് ഒരു വലിയ കഷ്ടകാലത്തിന്റെ ഒരു ഗ്രഹപ്പിഴ നിന്ന് കറങ്ങുന്നുണ്ട് എന്ന് പറയേണ്ടി വരും. രാഹുകാലമോ ഗുളികാലമോ ഏത് കാലമാണെന്നറിയില്ല, പക്ഷേ ഒരു ശനിദശ UDFനെ വല്ലാതെ ബാധിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഈ ശനിദശ ബാധിച്ചതിൽ നിന്നുള്ളൊരു വല്ലാത്ത വിഭ്രതിയാണ്, വിഭ്രാന്തിയാണ് ശരിക്കും ഇവിടെയുള്ള എല്ലാ UDF നേതാക്കന്മാർക്കും പറ്റിയത്. എല്ലാവരും ഒരേ സ്വരത്തിൽ തന്നെയാണ് പറയുന്നത് SIT സംസ്ഥാന സർക്കാരിന്റെ കയ്യിലെ പാവയാണെന്ന്. ഒരുപക്ഷെ ഹൈക്കോടതി ഇതൊക്കെ കേട്ടിട്ട് പറഞ്ഞ് എന്തിനാണ് ആവശ്യമില്ലാതെ പറയാൻ പോകുന്നത്? ആൾക്കാർ ജാമ്യം മേടിച്ച് പുറത്തിറങ്ങുന്നതിൽ നിങ്ങൾ ആശങ്കപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. കൃത്യമായ സമയത്ത് കുറ്റപത്രം സമർപ്പിക്കപ്പെടുകയും അതോടൊപ്പം അന്വേഷണം ഇവിടെ അവസാനിക്കുന്നില്ല. ഈ അന്വേഷണം ഇങ്ങനെ നീണ്ടുപോയാൽ, ഇത്രയും വിശദമായ ഒരു അന്വേഷണത്തിലേക്ക് കാര്യങ്ങൾ എത്തിപ്പെട്ട് കഴിഞ്ഞാൽ ഇവിടെ സംഭവിക്കാൻ പോകുന്നത് പല മുഖംമൂടികളും ഇവിടെ അഴിഞ്ഞു വീഴും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് UDFിലെ എല്ലാവർക്കും ഇത്ര ഭയം. അവരതുകൊണ്ടാണ് ഇത് pinarayivijayan ന്റെ തലയിലേക്ക് വെച്ച് കെട്ടാൻ ശ്രമിക്കുന്നത്. ഇനി എങ്ങാനും UDFിലുള്ള ഏതെങ്കിലും ഉന്നത നേതാക്കന്മാരിലേക്ക് അന്വേഷണം എത്തിപ്പെടുകയോ അവർ അറസ്റ്റ് ചെയ്യപ്പെടുകയോ ചെയ്താൽ എന്തെന്ന് പറഞ്ഞൊഴിയാം, ഇത് രാഷ്ട്രീയ വൈരാഗ്യമാണ്, രാഷ്ട്രീയമായ പകപോക്കലാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് സുഖമായി ഒഴിഞ്ഞു മാറാം. അവർ പറയും ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയ പകപോക്കൽ പിണറായി വിജയന്റെ. ഒന്ന് ആലോചിച്ച് നോക്കൂ, പിണറായി വിജയന് നിങ്ങളോട് പകപോക്കേണ്ട ആവശ്യം വല്ലതുമുണ്ടോ? കാര്യം കഴിഞ്ഞ 10 വർഷക്കാലമായി അധികാരത്തിന്റെ ശ്രേണിയിൽ എങ്ങുമില്ലാതിരിക്കുന്ന UDFനോട് എന്താണ് pinarayivijayan ഇത്ര കടുപ്പം? നിങ്ങൾ പറയുന്ന ആശയങ്ങളോടാണ് കടുപ്പം. ഇവിടെ pinarayivijayan പറഞ്ഞ വാക്കുകളെ ഒരു സമസ്തയുടെ വേദിയിൽ നിന്നുകൊണ്ട് വളരെ വ്യക്തമായി പറഞ്ഞ വാക്കുകളെ വളച്ചൊടിച്ചുകൊണ്ട് അതിനെ വർഗീയ ധ്രുവീകരണത്തിന് വേണ്ടി ശ്രമിച്ച ഒരു ആയുധമാക്കി തീർത്ത ഒരു പ്രതിപക്ഷ നേതാവാണ് UDFനുള്ളത്. ആ പ്രതിപക്ഷ നേതാവ് vdsatheesan തന്നെയാണ്. ആര് പറഞ്ഞിട്ടാണ് ആ രീതിയിലേക്ക് ഒരു വളച്ചൊടിക്കൽ ഇവിടെ നടന്നത്? ആര് പറഞ്ഞിട്ടാണ് ഇവിടെ ഒരു വർഗീയതയുടെ വിഷവിത്ത് പാകിക്കൊണ്ടിരിക്കുന്നത്? ഫലത്തിൽ നിങ്ങൾ സാധാരണക്കാർ ചിന്തിക്കുമ്പോൾ ഇവിടെ LDF ആണ് എന്ന് വർഗീയത പരത്തുന്നത് ആണോ? അല്ല, UDF തന്നെയാണ് വർഗീയത പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെ മലപ്പുറത്തെയും മുസ്ലിങ്ങളെയും ന്യൂനപക്ഷങ്ങളെയും എല്ലാം ചേർത്ത് പിടിക്കുന്നവരാണ് ഞങ്ങൾ. എല്ലാ ഇടതുപക്ഷക്കാരും മുസ്ലിം വിരോധികളാണ് എന്ന് വരുത്തി തീർക്കാനുള്ള മനഃപൂർവ്വമായ ശ്രമമാണ് ഇവിടെ ശരിക്കും ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് വ്യക്തമാണ്. അപ്പോൾ വർഗീയത അതോടൊപ്പം തന്നെ ഭൂരിപക്ഷ വർഗീയത, ഈ രണ്ട് ന്യൂനപക്ഷ വർഗീയതയും ഭൂരിപക്ഷ വർഗീയതയും ആളിക്കത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ UDF നടത്തിക്കൊണ്ടിരിക്കുന്ന പരിശ്രമത്തിന്റെ ഭാഗമായി തന്നെയാണ് സ്വർണ്ണക്കൊള്ളക്കേസിന്റെ ആരംഭം എന്ന് നമുക്ക് പറയേണ്ടി വരും. ഇത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.